Malaikottai വാലിബന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. അതിനിടയിലാണ് Mohanlal നായകനായി മറ്റൊരു ചിത്രത്തിന്റെ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുന്നത്. മലൈക്കോട്ടൈ വാലിബനേക്കാളും ഗംഭീര ഹൈപ്പുള്ള ഒരു ചിത്രം എന്ന് തന്നെ പറയാം. പറഞ്ഞു വരുന്നത് എമ്പുരാൻ എന്ന ചിത്രത്തെക്കുറിച്ചാണ്. എമ്പുരാനാണ് അതിവേഗം ചിത്രീകരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. Mohanlal ഇന്റെ എമ്പുരാൻ രണ്ടാം ഷെഡ്യൂൾ അവസാനിക്കുകയാണ് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് പൃഥ്വിരാജ്. Mohanlal ഇനെ നായകനാക്കി ഹിറ്റായ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ എന്നതാണ് പ്രേക്ഷകർക്ക് പ്രതീക്ഷകൾക്ക് കാരണം. സംവിധാനം പൃഥ്വിരാജാണ് നിർവഹിക്കുന്നത്. എമ്പുരാനായുള്ള കാത്തിരിപ്പിലെ ആകാംക്ഷയും അതാണ്. എപ്പോഴായിരിക്കും എമ്പുരാന്റെ റിലീസ് എന്ന് വ്യക്തമാക്കിയിട്ടില്ല. അടുത്തിടെ Mohanlal മലൈക്കോട്ടെ വാലിബന്റെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിൽ വാലിബൻ റിലീസാകുന്ന സമയത്ത് ഞാൻ യു കെയിലേക്ക് പോകും എമ്പുരാന്റെ ഷൂട്ടിന് വേണ്ടി എന്നാണ് Mohanlal പറഞ്ഞത്. എമ്പുരാൻ ചിലപ്പോൾ യു കെയിൽ ആയിരിക്കും കാണുക എന്നും Mohanlal വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് Mohanlal ഇല്ലാതെ തന്നെ എമ്പുരാന്റെ ഷൂട്ട് യു കെയിൽ നടക്കുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ ഷെഡ്യൂളും അവസാനിക്കുന്നു എന്നറിയുമ്പോൾ കണ്ടിന്യൂസ് ഷൂട്ടാണോ നടക്കുന്നത് എന്നതാണ് മറ്റൊരു കൗതുകം. Mohanlal ഉം ഉടനെ അങ്ങോട്ടെത്തുമ്പോൾ Mohanlal ഇന്റെയും ഷൂട്ടിംഗ് ആരംഭിക്കുകയാണ്. വിലായത് ബുദ്ധ എന്ന പുതിയ ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടെ പൃഥ്വിരാജ് പരിക്കേൽക്കുകയും ശസ്ത്രക്രിയ നടത്തുകയും മൂന്ന് മാസം വിശ്രമിക്കേണ്ടി വരികയും വന്നിരുന്നു. എന്നാൽ പരിക്ക് പൂർണ്ണമായും ഭേദമായിട്ടില്ലെന്നാണ് താരം അടുത്തിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. തനിക്ക് നിലവിൽ വലിയ ആക്ഷൻ രംഗങ്ങൾ ചെയ്യാൻ സാധിക്കില്ല എന്നും ലൂസിഫറിന്റെ സയ്യിദ് മസൂദായി എത്തിയ പൃഥ്വിരാജ് വ്യക്തമാക്കിയിരുന്നു. എമ്പുരാനിലും സയ്യിദ് മസൂദായി എത്തുന്ന തനിക്ക് ആക്ഷൻ ചെയ്യണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണോടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നും അതിനാൽ താൻ ഉൾപ്പെടുന്ന അത്തരം രംഗങ്ങൾ അപ്പോൾ മാത്രമേ ചിത്രീകരിക്കുകയുള്ളൂ എന്നും പൃഥ്വിരാജ് മറ്റൊരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. പൃഥ്വിരാജ് നായകനായി റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്ന ചിത്രം ആടുജീവിതമാണ്. സംവിധാനം നിർവഹിക്കുന്നത് ബ്ലസ്സിയാണ്. ആടുജീവിതം നടൻ പൃഥ്വിരാജിന്റെ മികച്ച ചിത്രമായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Mohanlal നായകനായി പ്രദർശനത്തിന് എത്തിയ ചിത്രം നേര് വൻ വിജയമായി മാറിയതും ആവേശമാക്കിയിരിക്കുകയാണ്. ആന്റണി പെരുമ്പാവൂരായിരുന്നു നിർമ്മാണം. ഒരു നടനെന്ന നിലയിൽ ചിത്രത്തിൽ Mohanlal ഇന്റെ മികച്ച പ്രകടനമായിരുന്നു എന്നാണ് അഭിപ്രായങ്ങൾ എത്തിയത്. ഈ നേരിന്റെ ഗംഭീര വിജയത്തിന് ശേഷമാണ് Mohanlal ഇന്റെ മലൈക്കോട്ടെ വാലിബൻ എത്തുന്നതും അതിനുശേഷം എമ്പുരാനും. അങ്ങനെ വരി വരിയായി ഗംഭീര പടങ്ങളാണ് വരുന്നത്. എല്ലാത്തിനും ഗംഭീര വിജയം സമ്മാനിക്കാനുള്ള കെൽപ്പുമുണ്ട്.